ഗുരുവായൂർ മദർ തെരേസ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ മദർ തെരേസ അനുസ്മരണവും സാരി വിതരണവും സംഘടിപ്പിച്ചു. മാതാ കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന ചടങ്ങ് പ്രൊഫസർ സിസ്റ്റർ ഡാനി മരിയ ഉദ്ഘാടനം ചെയ്തു.
അനുസ്മരണം നടത്തുകയാണ്. നമ്മുടെ തിരുവോണത്തിന്റെ എല്ലാ സന്തോഷവും സാധ്യതകളും ഒക്കെ ഉള്ളപ്പോഴും നമ്മൾ ആ പേരിൽ ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. ഇറങ്ങാൻ നിൽക്കുന്ന നേരത്തെ ഒരു മഴയുണ്ടായിട്ട് പോലും നമ്മളതിനെ ഗൗനിച്ചിട്ടില്ല. എന്താണ് ആ അമ്മയെ ഓർക്കാൻ, അല്ലെങ്കിൽ നമ്മളെയൊക്കെ ഇവിടെ പിടിച്ചിരുത്താൻ ആ അമ്മ ചെയ്തത്? ലാസർ മാഷ പ്രസംഗത്തിൽ സൂചിപ്പിച്ചതുപോലെ എ- വിദേശത്ത് എവിടെയോ ജനിച്ചു വളർന്ന ഒരാള് ഒരു ഉം, തീവണ്ടി യാത്രക്കിടയിൽ തിരിച്ചറിയുകയാണ്, ഒരു അധ്യാപികയായിട്ട് വെറുതെ കുട്ടികളെ പഠിപ്പിച്ചു തീർക്കേണ്ടതല്ല എൻ്റെ ജീവിതം, അതിനപ്പുറത്തേക്ക് എനിക്ക് എന്തോ ചെയ്യാനുണ്ട് എന്നുള്ളൊരു ബോധ്യത്തോടു കൂടിയിട്ട് താനായിരുന്ന എല്ലാ സുഖ സൗകര്യങ്ങളെയും തനിക്കുണ്ടായിരുന്ന എല്ലാ സാധ്യതകളെയും മാറ്റിവെച്ചിട്ട് ഇന്ത്യ എന്ന് പറയുന്ന കേട്ടുകേൾവി മാത്രമുള്ളൊരു രാജ്യത്തിലേക്ക് കടന്നു വരാൻ, ഇവിടെ എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ട ഓ, ആ- ആൾക്കാർക്ക് വേണ്ടി സ്വന്തം ജീവിതം തന്നെ മാറ്റിവെക്കാൻ തയ്യാറായി എന്നുള്ളതാണ് അതിന്റെ പ്രത്യേകത.
Trust vice president C A Martin അധ്യക്ഷത വഹിച്ചു. Managing trustee P P Varghese sari വിതരണം നിർവഹിച്ചു. സിസ്റ്റർ റോസ്ലിൻ ചിറ്റിലപ്പിള്ളി അനുസ്മരണ പ്രഭാഷണം നടത്തി. P I Lazar, Anil Kallatt, George Paul Neelankavil, Jose Chakramakkil, K M K Nair എന്നിവർ സംസാരിച്ചു. Lawson Mathew, Mercy Joy, Cheeran Francis, C A Varkey, K R George എന്നിവർ നേതൃത്വം നൽകി. നൂറ്റി അൻപതോളം അർഹരായ അമ്മമാർക്കാണ് സാരികൾ വിതരണം ചെയ്തത്. തുടർന്ന് സ്നേഹവിരുന്നും ഉണ്ടായിരുന്നു. മൂന്ന് പതിറ്റാണ്ടുകളായി ജീവകാരുണ്യ രംഗത്ത് നിറസാന്നിധ്യമാണ് മദർ തെരേസ ചാരിറ്റബിൾ ട്രസ്റ്റ്.